ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പിന്റെ പരസ്യ പ്രചാരണം ഇന്ന് അവസാനിക്കുകയാണ്. ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടുകൂടി തന്നെയാണ് എല്ലാവരും മുന്നണികളൊക്കെയും പ്രവർത്തകരൊക്കെയും ആ ഒരു ആവേശത്തിന്റെ അലകളിലേക്ക് നിറഞ്ഞു നിൽക്കുകയും ആറ് മണിവരെയാണ് ഈ പരസ്യ പ്രചാരണത്തിനുള്ള ഒരു സമയപരിധി. ഇപ്പോൾ കോഴിക്കോടിന് വിവരങ്ങൾ നൽകാൻ ആനന്ദ് പുത്തൂർ കൂടി ചേരുകയാണ്. ആനന്ദ്, കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം, വടക്കൻ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ തെക്കൻ കേരളത്തിലായാലും മധ്യ കേരളത്തിലായാലും കേരളത്തിൻ്റെ ഒരു ചിത്രം അപ്പാടെ മാറിയ ഒരു സാഹചര്യത്തിലാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്, വെള്ളിയാഴ്ച നടക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. കാരണം ഇടതെന്നോ വലതെന്നോ എന്ന ചോദ്യങ്ങൾക്കുപരിയായി ഇടതോ വലതോ എൻ ഡി ഒ എന്ന ചോദ്യം പ്രസക്തമായ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പാണിത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലടക്കം വിരലിലെണ്ണാവുന്ന ഒന്നോ രണ്ടോ മണ്ഡലങ്ങൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ എൻ ഡി എക്ക് അത്രത്തോളം പ്രാധാന്യമില്ലായിരുന്നു ഇല്ലായിരുന്നു. പക്ഷേ പ്രത്യേകിച്ച് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ വടക്കൻ കേരളത്തിലെ ഏതാണ്ട് എല്ലാ മണ്ഡലങ്ങളിലും കരുത്തുറ്റ പോരാട്ടമാണ് എൻ ഡി എ കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു തെരഞ്ഞെടുപ്പ് ആവേശത്തിൽ ആ ഒരു പ്രതീക്ഷയെ നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ എങ്ങനെ വിലയിരുത്താൻ സാധിക്കും? പ്രത്യേകിച്ച് കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കൊട്ടിക്കലാശം ഏതൊക്കെ സ്ഥലങ്ങളാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്, മറ്റ് വിശദാംശങ്ങളും.
മായി വോട്ടുകളിൽ വർധന വരുത്താൻ മലബാറിലെ എല്ലാ മണ്ഡലങ്ങളിലും എൻ ഡി എക്ക് കൃത്യമായി സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണയും എൻ ഡി എ കൃത്യമായി ചിത്രത്തിലുണ്ട്. ഓരോ മണ്ഡലങ്ങൾ നമ്മൾ എടുത്തു പരിശോധിക്കുകയാണെങ്കിൽ, ഇപ്പോൾ കോഴിക്കോട് എടുത്തു പരിശോധിക്കുകയാണെങ്കിൽ ശക്തമായ ത്രികോണ മത്സരം തന്നെയാണ് കോഴിക്കോട് മണ്ഡലത്തിൽ നടക്കുന്നത്. എൻ ഡി എ ഇത്തവണ രംഗത്തിറക്കിയിരിക്കുന്നത് സുപരിചിതനായ മണ്ഡലത്തിന് സുപരിചിതനായ ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശിനെയാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഈ കോഴിക്കോട് മണ്ഡലം യു ഡി എഫിന്റെ കൈകളിലാണ്. എം കെ രാഘവൻ രണ്ടായിരത്തി ഒമ്പതിൽ വന്ന് എൽ ഡി എഫിന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത മണ്ഡലമാണ്. പിന്നീട് കോൺഗ്രസിനെ തിരിഞ്ഞു നോക്കേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല. കഴിഞ്ഞ പതിനഞ്ച് വർഷവുമായും എം കെ രാഘവൻ തന്നെയാണ് തുടരുന്നത്. ഇത്തവണയും ഈ മണ്ഡലം നിലനിർത്തുന്നതിന് വേണ്ടി കോൺഗ്രസ് ഏൽപ്പിച്ചിരിക്കുന്നത് എം കെ രാഘവൻ തന്നെയാണ്. ഈ പ്രത്യേകിച്ച് ന്യൂനപക്ഷ വോട്ടുകൾക്ക് ഏകദേശം മുപ്പത്തെട്ട് ശതമാനത്തോളം ന്യൂനപക്ഷ വോട്ടുകൾക്ക് നിർണായകമായിട്ടുള്ള സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ് കോഴിക്കോട്. മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രങ്ങളിലൊന്നാണ് കോഴിക്കോട്. അതുകൊണ്ട് തന്നെ ആ വോട്ടുകൾ ഇപ്പോഴും തങ്ങളുടെ പെട്ടിയിൽ സുരക്ഷിതമാണ് എന്നുള്ള ഒരു ആത്മവിശ്വാസത്തിൽ തന്നെയാണ് കോൺഗ്രസ് എന്തായാലും ഇത്തവണ തെരഞ്ഞെടുപ്പിനെ ആത്മവിശ്വാസത്തോടു കൂടി നേരിടാൻ ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും ഏത് വിധേനയും ഈ മണ്ഡലത്തിനെ പിടിച്ചെടുക്കുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി ഇടതുപക്ഷം ഇത്തവണ രംഗത്തിറക്കിയിരിക്കുന്നത് എളമരം കരീമിനെയാണ്. രാജ്യസഭാ എം പി കൂടിയായ എളമരം കരീമിനെയാണ്. സി എ തന്നെയാണ് പ്രധാനപ്പെട്ട ഇടതുപക്ഷത്തിന്റെ പ്രചാരണം ആയുധം എന്ന് പറയുന്നത്. അതായത് ഈ ന്യൂനപക്ഷ വോട്ടുകളിൽ വിള്ളലുകൾ ഉണ്ടാക്കിക്കൊണ്ട് തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുക എന്നൊരു ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അത്തരത്തിലുള്ള പ്രചാരണ രീതികളിലേക്ക് ഇടതുപക്ഷം മാറിയിട്ടുള്ളത്. തുടക്കത്തിൽ തന്നെ മുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കൾ വന്ന് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ശക്തമായിട്ടുള്ള ഒരു പ്രചാരണം തന്നെയാണ് ഈ കോഴിക്കോട് മണ്ഡലത്തിൽ നടത്തിയിരിക്കുന്നത്. അത്തരത്തിൽ ഈ ന്യൂനപക്ഷ വോട്ടുകളിൽ വിള്ളലുകൾ ഉണ്ടാക്കിക്കൊണ്ട് മണ്ഡലത്തെ തങ്ങൾക്ക് അനുകൂലമാക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇടതുപക്ഷം ഇത്തവണ കണക്കൂട്ടലുമായി രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും ഈ രണ്ട് മുന്നണികളോടും പോരടിക്കുന്ന എൻ ഡി എ പ്രധാനമായും ഉദ്ദേശിക്കുന്ന പ്രധാന പ്രധാനമായും ചെയ്തുകൊണ്ടുവന്ന പ്രചാരണ വിഷയമെന്ന് പറയുന്നത് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി തന്നെയാണ്. മണ്ഡലത്തിൽ പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലയെ എടുത്തു പരിശോധിക്കുകയാണെങ്കിൽ ജില്ലയെമ്പാടും എൻ ഡി എ പ്രവർത്തനമാക്കിയിട്ടുള്ള ഈ കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ തന്നെയാണ് എൻ ഡി എ പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്ന പ്രശ്നങ്ങൾ, പ്രചാരണ വിഷയങ്ങൾ. അതായത് അത് മെഡിക്കൽ കോളേജിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ടതാവട്ടെ, ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടതാവട്ടെ, മറ്റ് പ്രധാനപ്പെട്ട താഴെ തട്ടിലുള്ള, അതായത് താഴെ തട്ടിലേക്ക് ആളുകളുടെ സാമ്പത്തികമായ വിഷയങ്ങളാവട്ടെ, ആരോഗ്യപരമായ വിഷയങ്ങളാവട്ടെ, അമൃത് പദ്ധതിയാവട്ടെ, ഇതെല്ലാം മുന്നോട്ട് വയ്ക്കുന്ന തരത്തിലേക്ക് ഒരു മോദിയുടെ ഗ്യാരണ്ടി തന്നെയാണ് എൻ ഡി എയുടെ പ്രധാനപ്പെട്ട പ്രചാരണായുധം. അതുമാത്രമല്ല, ഈ ന്യൂനപക്ഷ വോട്ടുകൾ തങ്ങൾക്ക് ഇക്കുറി അധികം ലഭിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയും എൻ ഡി എക്കുണ്ട്. മോദിയുടെ വികസനത്തിൽ, മോദിയുടെ വികസന പദ്ധതികൾ ആകർഷമായിക്കൊണ്ട് കൂടുതൽ ന്യൂനപക്ഷ വോട്ടുകൾ എൻ ഡി എ കോട്ടയിലേക്ക്, ക്യാമ്പിലേക്ക് എത്തുമെന്നുള്ള ഒരു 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 കണക്കൂട്ടൽ തന്നെയാണ് എൻ ഡി എ. പ്രത്യേകിച്ച് ഈ അവസാന ഘട്ടത്തിൽ ഈ ക്രിസ്ത്യൻ രൂപതകളെല്ലാം കേരള സ്റ്റോറിയോട് അനു അനുകൂലമായി എടുത്ത നിലപാടുകളെല്ലാം എൻ ഡി എക്ക് പ്രതീക്ഷകൾ വെച്ച് പുലർത്തുന്നുണ്ട്. ആ തലത്തിൽ പരമ്പരാഗതമായ വോട്ടുകളിലും ന്യൂനപക്ഷ വോട്ടുകളിൽ അധികവും സമാഹരിക്കാൻ കഴിഞ്ഞാൽ മണ്ഡലത്തിൽ താമര വിരിയുക എന്ന് പറയുന്നത് അസാധ്യമല്ല എന്നുള്ള ഒരു കണക്കൂട്ടൽ തന്നെയാണ് എൻ ഡി എ ക്യാമ്പ്. കോഴിക്കോട്ടിൽ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ലോക്സഭാ മണ്ഡലമാണ് വടകര ലോക്സഭാ മണ്ഡലം. ഈ തെരഞ്ഞെടുപ്പ് അതിൻ്റെ അവസാന ഘട്ടത്തിൽ എത്തിയിട്ട് പോലും ഇപ്പോഴും ആരോപണ പ്രത്യാരോപണങ്ങളിൽ ചൂട് പിടിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ രണ്ട് സ്ഥാനാർത്ഥികളും, ഇടതുപക്ഷ സ്ഥാനാർത്ഥിയാവട്ടെ വലതുപക്ഷ സ്ഥാനാർത്ഥികളാവട്ടെ, പരസ്പരം ഈ മോർഫിംഗ് ചെയ്ത വീഡിയോകൾ പ്രചരിപ്പിക്കുന്നു എന്നുള്ള ഒരു ആരോപണങ്ങളുമായി തന്നെ രംഗത്ത് വന്നിരുന്നു. അത് കേസെടുക്കുന്ന തലത്തിലേക്കെല്ലാം എത്തിയിരുന്നു. ആ തലത്തിൽ എൻ ഡി എ വടകരയിൽ പിടിച്ചെടുക്കാൻ വേണ്ടി രംഗത്തിറക്കിയിരിക്കുന്നു പ്രഫുൽ കൃഷ്ണയാണ്. യുവമോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റാണ് പ്രഫുൽ കൃഷ്ണ. നിരവധി സമരങ്ങളിൽ പങ്കെടുത്ത് പരിചയമുള്ള നാടിന് സുപരിചിതനായ വടകരക്കാരനായ പ്രഫുൽ കൃഷ്ണ തന്നെയാണ്. ആ തലത്തിൽ ഇടത് വലത് കോട്ടകളിൽ ഒരു വിള്ളൽ വീഴ്ത്തിക്കൊണ്ട് മണ്ഡലം തങ്ങൾക്ക് അനുകൂലമാക്കാമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് എന്തായാലും എൻ ഡി എ ഇത്തവണ പ്രഫുൽ കൃഷ്ണയെ രംഗത്തിറക്കിയിരിക്കുന്നത്. മലബാറിൽ തുടക്കം മുതൽ തന്നെ കേന്ദ്ര നേതാക്കളെ രംഗത്തിറക്കിക്കൊണ്ട് തന്നെയായിരുന്നു എൻ ഡി എയുടെ പ്രധാനപ്പെട്ട പ്രചാരണ വിഷയം. അതെല്ലാം വോട്ടായി മാറുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ഈ വടകര ആവട്ടെ കോഴിക്കോടാവട്ടെ രണ്ട് മണ്ഡലങ്ങളിലെയും എൻ ഡി എ ക്യാമ്പ്. മറ്റ് സ്ഥലങ്ങൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ പാലക്കാടാവട്ടെ ശ്രീകൃഷ്ണകുമാർ ബി ജെ പിക്ക് പരമ്പരാഗതമായ വോട്ടുകളുള്ള ഒരു മണ്ഡലമാണ് പാലക്കാട്. ഇത്തവണ പാലക്കാട് കാറ്റ് മാറി വീശും, താമരയ്ക്ക് അനുകൂലമായി കാറ്റ് വീശുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് എൻ ഡി എ ക്യാമ്പ്. മലപ്പുറത്താവട്ടെ അബ്ദുൽ സലാം കൂടുതൽ ന്യൂനപക്ഷ വോട്ടുകൾ സമാഹരിക്കുകയും ആ തലത്തിൽ ന്യൂനപക്ഷ വോട്ടുകളുടെ ഒരു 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 പോളറൈസേഷൻ എൻ ഡി എ ക്യാമ്പിലേക്ക് വരുന്നുണ്ടെന്നുള്ള കാര്യം പ്രകടമാണ്. അത് റോഡ് ഷോകളാവട്ടെ മലപ്പുറത്ത് നടന്ന എല്ലാ റോഡ് ഷോകളിലും നിന്നും നമുക്ക് കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു കാര്യമാണ്. കാസർഗോഡ് മണ്ഡലത്തിനെ എടുത്തു പറയുകയാണെങ്കിൽ അശ്വിനി, അതായത് നമുക്ക് നേരത്തെ പാലക്കാടും കോഴിക്കോടും പോലെ തന്നെ ബി ജെ പിക്ക് പരമ്പരാഗതമായ വോട്ടുകൾ ഉള്ള ഒരു മണ്ഡലമാണ് ലോക്സഭാ മണ്ഡലം തന്നെയാണ് അശ്വിനി. ആ തരത്തിൽ ഒരു യുവ സ്ഥാനാർത്ഥിയെ ഏർക്കിക്കൊണ്ട് തന്നെ വീണ്ടും കോട്ട പിടിച്ചെടുക്കാം എന്നുള്ള വിള്ളലുകൾ വീഴ്ത്തിക്കൊണ്ട് തന്നെ ഒരു ശക്തമായ ത്രികോണ മത്സരം തുടക്കം മുതൽ തന്നെ കാസർഗോഡ് നിലനിന്നിരുന്നു. എന്തായാലും ഇന്ന് കോഴിക്കോട് നഗരത്തിൽ തന്നെയാണ് മുന്നണികളെല്ലാം ഇത്തരത്തിൽ കൊട്ടിക്കലാശം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. മൂന്ന് മണിയോട് കൂടി തന്നെ പ്രവർത്തകരെല്ലാം എത്തിച്ചേരും.
ശരി,
എൻ ഡി എയുടെ പ്രചാരണ, അതായത് കൊട്ടിക്കലാശം നടക്കുന്നത് പാളയത്താണ്. പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം പങ്കെടുക്കും. എം ടി രമേശ് അടക്കമുള്ള നേതാക്കൾ പങ്കെടുക്കും എന്ന് തന്നെയാണ് നമുക്കറിയാൻ വേണ്ടി കഴിയുന്നത്. K P.
Yes.